സുനിൽ ഹായ് രാധാകൃഷ്ണൻ ഹായ് റിജോ ഡയമണ്ട് തീവ്രവാദികൾ തുലയട്ടെ യാതിര എല്ലാവർക്കും ഹായ് ഹായ് പിന്നെ റിജോ മാത്യു ആർ കെ രാജ്പാട്ടി ഐ ലവ് യു ലവ് യു കുമാർ സുഭാഷ് സജി ബാബു എല്ലാവർക്കും എല്ലാവർക്കും പുഷ്പ അതിനകത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് വീഡിയോ കാണണം എന്നാലേ മനസ്സിലാകൂ കട്ട് ചെയ്തിട്ട ഹൈലൈറ്റ് അല്ല ദി ക്രിക്കറ്റ് അതായത് ഫസൽ ഗഫൂർ ആണ് ഇപ്പോൾ ലൈവിൽ ഉണ്ടായിരുന്നത് നമ്മൾ കണ്ടത് വിനുവി ജോൺ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല അദ്ദേഹം പറഞ്ഞതല്ല കെന്നടി വീണ്ടും വീണ്ടും വും ആവർത്തിച്ച് ചോദിക്കുന്നു ഇത് നിങ്ങൾ പറഞ്ഞതാണോ അതെ പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ പിന്നെയും നമ്മൾ എങ്ങനെ പറയും അത് വെട്ടിയിട്ടതാണ് പോട്ടെ നമ്മുടെ ഒരിക്കല് അബ്ദനി സംസാരിച്ചത് നിങ്ങൾ ഓർക്കുന്നു എന്റെ പ്രവാചകനെ അപമാനിച്ചത് ഒരു പ്രൊഫസർ ആയിരുന്നാലും ശരി എന്ന് പറഞ്ഞിട്ട് പ്രവാചകന്റെ സദസ്സിലേക്കൊരു പിതാവ് വരുന്നു മകനുമുണ്ട് പിതാവ് പറയുന്നു മുഹമ്മദിനോട് ഞാൻ യുദ്ധം ചെയ്യും മുഹമ്മദ് മിണ്ടാതിരിക്കുന്നു ഈ പിതാവിന്റെ മകനുണ്ട് ചോദിക്കുന്നു മുഹമ്മദിനെ ഞാൻ യുദ്ധം ചെയ്യട്ടെ രണ്ടാമതും പറയുന്നു ഈ മനുഷ്യൻ പ്രവാചകരെ താങ്കളോട് എനിക്ക് യുദ്ധം ചെയ്യണം അപ്പോഴും മകൻ പറയുന്നു പ്രവാചക താങ്കൾ ഒരു അനുമതി നൽകിയാൽ പിതാവുമായിട്ട് ഞാൻ യുദ്ധം ചെയ്യാം താങ്കൾക്ക് വേണ്ടി മൂന്നാമതും പിതാവിതുപോലെ തന്നെ നബിയോട് യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ മറുപടി പറയുന്നതിനു മുമ്പേ ഈ മകൻ ആയുധം വലിച്ചൂരി സ്വന്തം പിതാവിന്റെ തല വെട്ടി ഈ തല അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നപ്പോൾ ആ തല വീണ്ടും ആകാശത്തു വെച്ചു വെട്ടി അതിനെ പറയുന്നതാ എന്നിട്ട് ഫുട്ബോള് തട്ടുന്നത് പോലെ തട്ടി കേട്ടോ ശ്രദ്ധിച്ചു കേട്ടോ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയവന്റെ തലവെട്ടി ഫുട്ബോള് തട്ടുന്നത് പോലെ തട്ടണം അതാണ് അബ്ദുനിണ്ട് ഈ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ അങ്ങനെ നോക്കുമ്പോൾ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയതിന്റെ പാരിതോഷികമായി സവാദിന് കോടിക്കണക്കിന് പണം നൽകാൻ ഇവിടെ ആളുണ്ട് പെണ്ണ് നൽകാനും മണ്ണ് നൽകാനും ആളുണ്ട് അഭയം നൽകാനും എല്ലാ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കൺവെട്ടത്ത് നിന്നും ഇയാളെ മാറ്റിപ്പാർപ്പിക്കാനും സുരക്ഷിതമായ ഒരു രക്ഷാ ഒരുക്കാനും ഇവിടെ ആളുകളുണ്ട് പിന്നെ പിന്നെങ്ങനെയാണ് അപ്പൊ ഇനി പറയണം സവാദിനെ പോലെയുള്ളവരെ വളർത്തിയത് ഫസൽ ഗഫൂറിനെ പോലെയുള്ളവർ തന്നെയല്ലേ ഈ സവാദിനെ വളർത്തിയതിന് പിന്നിലും ഇവരുടെ കരങ്ങളില്ലേ കാരണം പോപ്പുലർ ഫ്രണ്ടിനെ വളർത്തിക്കൊണ്ടുവരാൻ പ്രയത്നിച്ച പാടുപെട്ട ഈ വ്യക്തികളുടെ ആശയങ്ങൾ ഒന്ന് മനസ്സിലാക്കി നോക്കേ ഈ കേരളം ആദ്യ കേരളം പിന്നെ ഇന്ത്യ പിടിക്കാം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ പ്രധാനമന്ത്രി പദം സ്വപ്നം കണ്ട് നടക്കുന്ന ആളുകളാണിവരൊക്കെ ഒരു ഒൻപത് കാരനെ മുൻനിർത്തി വിളിച്ച മുദ്രാവാക്യം ഓർമ്മയുണ്ടോ അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ ഒന്ന് മറന്നടാ മറന്നടാ ഒന്ന് വീട്ടിൽ കാത്തു വെച്ചോളൂ അതിന്റെ ആശയമെന്ന ഒൻപത് വയസ്സുള്ള കുട്ടി പറയുവാണ് മര്യാദയ്ക്ക് ജീവിച്ചോണം ഇവിടെ ആ മര്യാദയ്ക്ക് ജീവിച്ചോളണം എന്ന് എഴുതി കൊടുത്ത ആളുകളിൽ നിന്ന് ഹർജിൽ കിടന്ന് മര്യാദ പഠിക്കുക ആ കുട്ടികളെ പോലും മുന്നിൽ നിർത്തി ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മര്യാദ പഠിപ്പിക്കാനും അവരെ കൊല്ലാനുള്ള കാലന്മാരാണ് തങ്ങളെന്നും വിളിച്ച് പറയിപ്പിക്കത്തക്ക രൂപത്തിൽ ഈ കേരളം ഭീകരവാദത്തിന്റെ കളിത്തൊട്ടിലാക്കി തൊട്ടിലാക്കി മാറ്റിയത് ഇതരം നവോത്ഥാനക്കാരാണ് ഇത്തരം കപട മതേതരന്മാരാണ് ഒരു സംശയമില്ല റിലീജിയൻ പറയാറുണ്ടോ വിനോദ് കുമാർ ജോസ് വിനയ് ഒരുപാട് പേര് വന്നിട്ടുണ്ട് ബാലകൃഷ്ണൻ മോഹൻ രാജു പ്രവീൺ വളരെ സന്തോഷം കാൽവിൻ ടീച്ചറുടെ മിക്ക പ്രോഗ്രാം ഞാൻ കാണാറുണ്ട് നന്നായിരിക്കുന്നു അഭിനന്ദനങ്ങൾ താങ്ക് യു പുഷ്പവല്ലി ഹായ് ഹായ് ഒത്തിരി പേര് വന്നിട്ടുണ്ട് കേട്ടോ സുഭാഷ് സജി ബാബു കുമാർ പി കെ രാജഗോപാൽ റിജോ മാത്യു എല്ലാവർക്കും ഹായ് രാജുദാസ് മോഹൻ ബാലകൃഷ്ണൻ വിനയ് സബീർ വ്ലോഗ് ഏർ സബീർ വ്ലോഗ് നീ എഴുതിയ സാധനം നിന്റെ വീട്ടിൽ നിന്റെ ഉമ്മാക്കുണ്ട് ആദ്യം തുണി പൊക്കി അത് പോയി നോക്ക് അത് കഴിഞ്ഞിട്ട് നിന്റെ പെങ്ങൾക്കുമുണ്ട് ഇതേ സാധനം തന്നെ നിനക്ക് ഇതിന്റെ കുഴപ്പമാണെങ്കിൽ നീ വീട്ടിൽ ആദ്യം അത് തീർക്ക് ഉമ്മയ്ക്കുമുണ്ട് നിന്റെ പെങ്ങൾക്കുമുണ്ട് ഇനി നിനക്ക് മകൾ ഉണ്ടെങ്കിൽ അവർക്കുമുണ്ട് എന്താണെങ്കിലും ഭാര്യയുടെ ഡാഷിന് സമാധാനം ഉണ്ടാവില്ലല്ലോ നീയൊക്കെ അല്ലെ ആൾക്കാര് അതുകൊണ്ട് സബീർ അങ്ങോട്ട് പോയിക്കും അതാണ് ജോസ് വിനോദ് കുമാർ എല്ലാവർക്കും ഹായ് ഉണ്ട് എല്ലാവർക്കും ജയകൃഷ്ണൻ സി കെ ഹായ് ഫസൽ ഗഫൂർ മഞ്ഞുമലയുടെ മൂല മാത്രം എന്തായാലും ഇത് ബോധവൽക്കരണത്തിന്റെ കാലഘട്ടം പതുക്കെ പതുക്കെ എല്ലാവരും ഉണരും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണരും തീർച്ചയായിട്ടും ഐ ക്യാൻ ലേൺ സം തമിഴ് ലാംഗ്വേജ് പ്ലീസ് ഇറ്റ്സ് ആൻഡ് റിക്വസ്റ്റ് നോക്കാം പിന്നെ ശ്രീറാം സിംഗ് ും വന്നിട്ടുണ്ട് എല്ലാവർക്കും ഹായ് ഉണ്ട് അപ്പോ ഏതാണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടോ ഹിന്ദുക്കൾ പ്രതികരിക്കാൻ പഠിച്ചു ക്രിസ്ത്യാനികൾ പ്രതികരിക്കാൻ പഠിച്ചു ഇനിയും ഉണ്ടാകും ഇതുപോലെ ആയിരക്കണക്കിന് ആളുകൾ ഒരു കാര്യവും കൂടി ശ്രദ്ധിച്ചോ രഞ്ജിത് ശ്രീനിവാസിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം രഞ്ജിത് ശ്രീനിവാസന്റെ കൈവെട്ടിയ കേസിലെ പതിനഞ്ച് പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചതിന്റെ പേരിൽ ആ സ്ത്രീയായ ജഡ്ജിയെ കൊല്ലാൻ ശ്രമിക്കുകയും സമൂഹ മാധ്യമത്തിലൂടെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയതിന്റെയും പേരിൽ എട്ടോളം ആളുകളുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് ഈ കൊച്ചു കേരള കേരളം ഭീകരവാദത്തിന്റെ യൂണിവേഴ്സിറ്റി ആയി മാറിക്കഴിയും നമ്മൾ വിചാരിക്കുന്നത്ര സിമ്പിൾ അല്ല കാര്യങ്ങൾ ഈ ഒബ്ദുലയെ പോലെയുള്ള ആളുകളെ കൂടുതൽ ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകളെ കൂടുതൽ കാരണം അവരുടെ ചോറ് ഇവിടെയും കൂറവിടെയുമാണ് ഈ നാടിനെ എങ്ങനെയെങ്കിലും ഒന്ന് പാകിസ്ഥാനാക്കി മാറ്റാൻ വേണ്ടി തയ്യാറെടുക്കുന്നവരാണവർ ഈ സവാദിനെ ഇവിടെ മണ്ണു വാങ്ങുന്നു സവാദ് പെണ്ണ് കെട്ടുന്നു സവാദ് കോടിക്കണക്കിന് പണം അക്കൗണ്ടുകളിലേക്ക് എത്തുന്നു സവാദിന്റെ എന്ത് ആർക്കും സവാദിനെ കുറിച്ച് ഒന്നും അറിയാൻ കഴിയാതെ പോയത് ഒന്ന് വൃത്തങ്ങൾ ഇവിടെയുണ്ട് അതുകൊണ്ടാണ് മതേതരത്വത്തിന്റെ പേരിൽ പാർട്ടി പറയുന്ന എസ് ഡി പി ഐ ബി ജെ പി ഒരേ ബെൽറ്റ് ശരിയായിരിക്കാം താങ്കൾക്ക് താങ്കളുടെ അഭിപ്രായം പറയാനുള്ള റൈറ്റ് ഉണ്ട് അപ്പോ ഇയാള് വെട്ടിയ മഴിവുമായി കടന്നു കളഞ്ഞപ്പോൾ ഒരു കാര്യം ആലോചിക്കണം ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന പ്രതികൾ മുഴുവനും പിടിക്കപ്പെട്ടിട്ടും സവാദ് ഇവരെ ആരുമായും കോണ്ടാക്ട് ചെയ്യാതെ ഇരുന്നതിന്റെ പിന്നിൽ രഹസ്യമെന്താ അതോ കൊന്നാലും സവാദിനെ ഒറ്റ കൊടുക്കില്ല എന്നിവരെ തീരുമാനിച്ചോ എന്തിന്റെ പേരിലായിരിക്കും ഏ പേപ്പറിൽ പ്രവാചകൻ കള്ളുകുടിയനാണെന്ന് ജോസഫ് മാഷു പറഞ്ഞിട്ടില്ല പെണ്ണു പിടിയനാണെന്ന് പറഞ്ഞിട്ടില്ല അല്ലെങ്കിൽ തന്നെയും കൊള്ളക്കാരനാണെന്നോ യുദ്ധക്കോതിയാണെന്നോ പറഞ്ഞിട്ടില്ല പിന്നെ എങ്ങനെയാണ് ഇതൊരു മതനിന്നെയാകുന്നത് മതനിന്നെ ആരോപിക്കുവാണ് കേരളത്തെ ഒരു ചോരപ്പുഴ ഒഴുക്കാൻ ഏത് സമയവും അവസരം കാത്തിരിക്കുകയാണ് ഇവർ അതാണ് നമ്മൾ പോപ്പുലർ ഫ്രണ്ടിന്റെ കുറച്ചാളുകളെ എൻ ഐ എ റെയ്ഡിൽ പിടിച്ചെത്തി ആർ ജയിലിലേക്ക് കൊണ്ടുപോയപ്പോൾ ഇവിടെ നടത്തിയ ഒരു ധർണ നിങ്ങൾ കണ്ടില്ലേ ധർണയല്ലല്ലോ ഹർത്താൽ നമ്മൾ കണ്ടില്ലേ ആ ഹർത്താലിൽ ഉണ്ടായ നാശനഷ്ടങ്ങൾ നമ്മൾ കണ്ടില്ലേ പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ തീർത്തു കളയാൻ പ്രാപ്തരാണ് ഞങ്ങൾ എന്നായിരുന്നു വെല്ലുവിളിച്ചത് ഇവരെ ഈ കേരളക്കരയിൽ ഇത്രയും ഭീകരരായി വളർത്തിക്കൊണ്ടു വന്നതാരാണ് ഈ ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിലെ ഒന്നാം പ്രതിയും പിടികിട്ട പുള്ളിയുമാണ് ദേശീയ അന്വേഷണ ഏജൻസിയാണ് സവാദിനെ പിടികൂടുന്നത് ഇയാള് ഏറ്റവും ഒടുവിൽ കൃത്യമായ രൂപത്തിലുള്ള സോഴ്സിൽ നിന്നും വിവരം ലഭിക്കുന്നു എൻ അങ്ങനെയാണ് ഇയാളെ പിടിക്കുന്നത് ഇപ്പൊ നമ്മുടെ നാട്ടില് കൃത്യമായ രൂപത്തിലുള്ള നിയമവ്യവസ്ഥയുണ്ട് ഈ രാജ്യത്തിന്റെ പൗരൻ എന്ന നിലയിൽ നിയമവ്യവസ്ഥയുടെ വിജയമായിട്ടാണ് ഈ സവാദിനെ പിടിച്ചതിനെ കാണുന്നത് എന്നാണ് ജോസഫ് മാഷി പ്രതികരിച്ചത് ഇര എന്ന നിലയില് എനിക്ക് പ്രത്യേകിച്ചതിനകത്ത് ഒരു ഭാവവും എന്ന് അദ്ദേഹം പറഞ്ഞു കുറ്റകൃത്യം നടന്ന രണ്ടായിരത്തി പത്ത് ജൂലൈ നാലാം തീയതി ആലുവയിലെ സവാദ് ബാംഗ്ലൂരിലേക്ക് കടന്നതായിട്ട് അന്ന് കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് കണ്ടെത്തി ആലുവയിൽ നിന്ന് പോയിട്ടുണ്ട് ബാംഗ്ലൂരിലേക്ക് പിന്നെ നേപ്പാളിൽ പോയി ബംഗാളിൽ പോയി കേസിനെ തിരിച്ചുവിടാൻ വേണ്ടി ആരെല്ലാം എന്തെല്ലാം രൂപത്തിൽ പരിശ്രമിച്ചത് നോക്ക് പതിമൂന്ന് വർഷം എല്ലാ അന്വേഷണ ഏജൻസികളെയും പോലീസിൻ്റെയും ഒക്കെ കണ്ണു വെട്ടിച്ച് ഇവിടെ തന്നെ അയാളുടെ നിയമത്തെ നോക്കി പല്ലിടിച്ച് ജീവിക്കുവായിരുന്നു എന്നിട്ട് അയാളെ പിടിക്കാൻ കഴിഞ്ഞോ സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് ദേശീയ അന്വേഷണ ഏജൻസി പത്ത് ലക്ഷം രൂപയാണ് കഴിഞ്ഞ മാർച്ചിൽ പ്രഖ്യാപിച്ചത് ആദ്യം നാല് ലക്ഷം പിന്നീട് അതൊന്നും ലഭിക്കാതെ വന്നപ്പോൾ അഞ്ചാക്കി പത്താക്കി അൻപത്തി പ്രതികളുള്ള ഈ കേസിൽ മറ്റ് പ്രതികളുടെ വിചാരണ മുഴുവനും പൂർത്തിയാക്കി ഒന്നാം ഘട്ടത്തിൽ വിചാരണ നേരിട്ട പതിനെട്ട് പ്രതികളെ കോടതി വിട്ടയച്ചു ഈ അൻപത്തിനാല് പേരെയും വിചാരണ ചെയ്തിട്ടും മുഖ്യപ്രതിയും ഒന്നാം പ്രതിയുമായ സവാദിനെ പിടിക്കാൻ കഴിയുന്നില്ല സവാദിനെ വിദേശത്ത് കണ്ടെന്ന് രഹസ്യ വിവരം കിട്ടി എൻ ഐ എ അവിടെ അന്വേഷണം ശക്തമാക്കി നയതന്ത്ര പാർസൽ സ്വർണക്കടത്ത് കേസിൽ കസ്റ്റംസ് അറസ്റ്റ് ചെയ്ത പ്രതികളില് ഒരാളും ദുബൈയില് സവാദിനെ കണ്ടതായിട്ട് മൊഴി നൽകി എൻ ഐ എക്ക് ഇന്ത്യൻ ചാര സംഘടനയായ റോയുടെ ഏജന്റുമാരുള്ള പാകിസ്ഥാനില് ഒക്കെ അന്വേഷിക്കുവാണ് ദുബായില് അന്വേഷിക്കുവാണ് സവാദിനെ കണ്ടെത്താൻ വേണ്ടി അരിച്ച് പെറുക്കുകയു അഫ്ഗാനിസ്ഥാൻ നേപ്പാൾ മലേഷ്യ ഇവിടങ്ങളൊക്കെ കേന്ദ്രീകരിച്ച അന്വേഷണം ദ്രുതഗതിയിൽ പോകുമ്പോൾ സവാദ് ഇങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു പിന്നീട് സവാദ് സിറിയയിൽ പോയെന്ന് പറഞ്ഞു അങ്ങനെ സിറിയയിലും അന്വേഷണം വ്യാപിപ്പിച്ചു കേസിലെ കൂട്ടുപ്രതികളും ഒക്കെയായി സംഭവത്തിന് ശേഷം സവാദ് ബന്ധപ്പെട്ടിരുന്നില്ല എന്ന് പറയുന്നു അന്വേഷണം പുറത്തു വരട്ടെ തെളിവുകൾ പുറത്തു വരട്ടെ കേസിൽ കേരള പോലീസിന്റെ ക്രൈംബ്രാഞ്ച് വിഭാഗം അന്വേഷണം നടത്തിയ ആദ്യഘട്ടത്തിൽ സവാദിനെ ബാംഗ്ലൂരിൽ നിന്ന് കർണാടക പോലീസ് കസ്റ്റഡിയിൽ പിന്നീട് സ്ഥിരീകരണം ഒന്നും വന്നില്ല നേപ്പാളിൽ ഏറെക്കാലം ഒളിവിൽ താമസിച്ച പ്രതി എം കെ നാസറിനൊപ്പം സവാദ് ഉണ്ടെന്നായിരുന്നു നാട്ടിലടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പറഞ്ഞത് നാസർ സ്വയം കീഴടങ്ങി വിശദമായി ചോദ്യം ചെയ്തു നാസറിനൊന്നും അറിയില്ലെന്നാണ് നാസർ പറഞ്ഞത് സവാദിനെ സംബന്ധിച്ച ഒരു വിവരവും തനിക്ക് അറിയില്ലെന്ന് പറഞ്ഞു കുറ്റകൃത്യം നടന്ന രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിലെ സവാദിനെ അവസാനമായി കണ്ടത് കേസിലെ ശിക്ഷിക്കപ്പെട്ട കൂട്ടുപ്രതി സജിൽ എന്ന വ്യക്തിയായിരുന്നു അധ്യാപകന്റെ കൈവെട്ടാൻ ഉപയോഗിച്ച മഴുവുമായിട്ടാണ് അന്ന് സവാദ് കടന്നു കളഞ്ഞത് എന്ന വിവരം ഇവരിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത് ക്രൈംബ്രാഞ്ചിനും എൻ ഐ എക്കും ഈ മഴവും ഇതുവരെ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല സവാദ് നോക്കുമ്പോൾ ഇവരുടെ കസ്റ്റഡിയിലുണ്ട് ആക്രമണത്തിനിടയിലെ സവാദിലേറ്റ പരുക്കാണ് ഇതിനകത്തേറെ നിർണായകമായത് അപ്പോ തെളിവുണ്ട് എവിടെന്നാണ് വാങ്ങിയത് എന്നറിയില്ല പ്രതിയെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് പിന്നെ ബാംഗ്ലൂരിൽ സവാദ ചികിത്സ തേടിയ നഴ്സിംഗ് ഹോമിൽ നിന്ന് കർണാടക പോലീസ് കസ്റ്റഡിയിൽ എടുത്തുനിന്ന് ഇടക്കിടക്ക് ഇങ്ങനെ പുറത്തു വന്നു ഇതൊന്നും യാഥാർത്ഥ്യമായിരുന്നില്ല സത്യവുമായി പുലബന്ധം പോലും ഉണ്ടായിരുന്നില്ല ഇതിനൊന്നും കേരളം എവിടെ എത്തിയെന്നൊന്ന് ആലോചിച്ചു നോക്കും നിങ്ങള് ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ എല്ലാവർക്കും ഹായണ്ടെ ആകാശ് ചൗഹാൻ ലൈവ് സ്വിച്ച് ഓഫ് ആയിപ്പോയി ഏട്ടോ ഫോണ് ചാർജ് ഇല്ലാതെ കട്ടായി പോയതാണ് ക്ഷമിക്കണം ഞാനത് കണക്ട് ചെയ്യാൻ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണക്ട് ചെയ്യണമെന്ന് ഓർത്തെങ്കിലും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല ഫോണ് ചാർജ് ഇല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ലിപ് മൂവ്മെന്റ് ഒന്നും ശരിയാകുന്നില്ല ശരിയാകുമെന്ന് വിചാരിക്കാം അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയു നമ്മുടെ കേരളം ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് തീവ്രവാദികൾക്കും ഭീകരവാദികൾക്കും ഏറെ വളക്കൂറുള്ള മണ്ണായി മാറുകയാണിത് അപ്പോ ഈ ഇവിടെ കോടിക്കണക്കിന് പണം നൽകാൻ ആളുണ്ടായിരുന്നു അല്ലെ പിന്നെ സ്ഥലം വാങ്ങാൻ സൗകര്യം നൽകാൻ ആളുണ്ടായിരുന്നു ഇല്ലേ സുരക്ഷിതമായി ഒരു വീട്ടിൽ താമസിച്ച് കുറച്ച് കഴിയുമ്പോൾ അടുത്ത വീട്ടിൽ താമസിച്ച് അത് കഴിയുമ്പോൾ വീണ്ടും അടു അങ്ങനെ വീടുമാറാൻ മാറാൻ എല്ലാ തര